നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് എല്ലാവരും ആഗ്രഹിക്കുന്നത് ലാഭകരവും അതേസമയം പരിസ്ഥിതിക്ക് ദോഷമില്ലാത്തതുമായ ഒരു ബിസിനസ് തുടങ്ങാനാണല്ലേ. നമ്മുടെ നാട്ടിൽ കൃഷിക്കും ജൈവവളത്തിനും ഒത്തിരി പ്രാധാന്യമുണ്ട്. പക്ഷേ നല്ല ജൈവവളത്തിൻ്റെ കുറവ് ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടാലോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വേർമി കമ്പോസ്റ്റ് പ്രോസസ്സിംഗ് യൂണിറ്റിനെ കുറിച്ചാണ്. ചെറിയ രീതിയിൽ തുടങ്ങി നല്ല ശ്രദ്ധ കൊടുത്താൽ വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംരംഭമാണിത്. മാലിന്യമായി നമ്മൾ തള്ളുന്ന പച്ചക്കറി വേസ്റ്റുകൾക്ക് പുനർജീവനം നൽകുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണിത്. നിങ്ങൾക്ക് ഇത് വീട്ടിൽ നിന്ന് പോലും തുടങ്ങാം. മണ്ണിന് ജീവൻ നൽകുന്ന നല്ല വിളവ് തരുന്ന ഈ വളം ഉണ്ടാക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരായ മണ്ണിരകളുടെ സഹായത്തോടെയാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ കുറഞ്ഞ സ്ഥലത്ത് നല്ല ലാഭം നേടാൻ പറ്റിയ ഒരു ബിസിനസ്സാണിത്. ഈ വീഡിയോയിൽ കൂടി ഇതിൻ്റെ തുടക്കം എങ്ങനെ, എന്തൊക്കെ ഒരുക്കങ്ങൾ വേണം, വരുമാനം എത്ര കിട്ടും, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്ക് നോക്കാം. നിങ്ങളൊരു കൃഷി സ്നേഹിയാണോ? കുറഞ്ഞ മുതൽ മുടക്കിൽ വലിയ സ്വപ്നം കാണുന്ന ആളാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. കാരണം ഇത് നിങ്ങൾക്കൊരു പുതിയ വഴി തുറന്നു തരും. ശരിയാണ്, വേർമി കമ്പോസ്റ്റ് ഒരു പുതിയ ഐഡിയ അല്ലെങ്കിലും ഇതിൻ്റെ ബിസിനസ് സാധ്യത ഇപ്പോഴാണ് പലരും തിരിച്ചറിഞ്ഞു വരുന്നത്. നമ്മൾ കളയുന്ന പച്ചക്കറി മാലിന്യങ്ങൾ, കൃഷിയിൽ നിന്നുള്ള വേസ്റ്റുകൾ, അതുപോലെ മാംസമില്ലാത്ത ഭക്ഷണത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ എന്നിവയെല്ലാം മണ്ണിലെ ചെറിയ കൂട്ടുകാരായ മണ്ണിരകളെ ഉപയോഗിച്ച് ഒരുപാട് പോഷകങ്ങളടങ്ങിയ ജൈവവളമാക്കി മാറ്റുന്ന ഒരു പ്രകൃതിദത്ത രീതിയാണിത്. ഈ വളത്തിന് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. പ്രത്യേകിച്ചും കൃഷി ചെയ്യുന്ന ആളുകൾക്കും ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കും നഴ്സറികൾക്കും അതുപോലെ ജൈവ കൃഷി ചെയ്യുന്നവർക്കുമെല്ലാം ഇത് ഒരുപാട് ഉപകാരപ്രദമാണ്. ഇതൊരു ചെറിയ സ്ഥലത്ത് പോലും തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഏകദേശം നൂറ് ചതുരശ്ര അടി സ്ഥലമുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് തുടങ്ങാം. ഇതിന് പ്രധാനമായി വേണ്ടത് കുറച്ച് പച്ച മാലിന്യങ്ങൾ, ചതുപ്പ് പോലെയുള്ള മണ്ണ്, പിന്നെ മിടുക്കരായ മണ്ണിരകൾ, കുറച്ച് ബെഡ്, ആവശ്യത്തിന് നനയ്ക്കാനുള്ള സൗകര്യം, ഇത്രയും മതിയാകും. എന്തുകൊണ്ടാണ് ഈ ബിസിനസ്സിലേക്ക് തിരിയണമെന്ന് പറയുന്നതെന്നറിയാമോ? ഇപ്പോഴത്തെ കർഷകർക്ക് ജൈവവളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. രാസവളത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്, അത് കിട്ടാനില്ലാത്ത അവസ്ഥ, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കുറയുന്നത്, ഇതൊക്കെയാണ് ജൈവവളത്തിന് ഇത്രയും ഡിമാൻഡ് കൂടാൻ കാരണം. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിൻ്റെ മാർക്കറ്റും ആവശ്യവും വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് ഈ ആവശ്യത്തെ എങ്ങനെ നമുക്ക് വരുമാനമാക്കി മാറ്റാം എന്നുള്ളതാണ്. അതാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. വേർമി കമ്പോസ്റ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. അതുപോലെ അധികം ചിലവുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കും സ്ഥിരമായി ജോലി ചെയ്യുന്നവർക്കും ഒരു സൈഡ് ബിസിനസ്സായി ഇത് തുടങ്ങാവുന്നതേയുള്ളൂ. ആദ്യം വേണ്ടത് കുറച്ച് സ്ഥലമാണ്. ഒരു നൂറ് മുതൽ അഞ്ഞൂറ് ചതുരശ്ര അടി വരെ സ്ഥലമുണ്ടെങ്കിൽ ധാരാളം മതിയാകും. നിങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറത്തോ പറമ്പിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തോ ഇത് തുടങ്ങാവുന്നതാണ്.
ഇനി ഇതിൻ്റെ പ്രധാന താരം മണ്ണിരകൾ. അതിൽ തന്നെ റെഡ് വിഗേഴ്സ് എന്ന ഇനം മണ്ണിരകളാണ് കൂടുതൽ നല്ലത്. ഇവയെ നിങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനിൽ നിന്നോ സംരംഭകത്വ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പ്രൈവറ്റ് കടകളിൽ നിന്നോ വാങ്ങാൻ കിട്ടും. തുടക്കത്തിൽ ഒരു കിലോ മണ്ണിര മതിയാകും. ഏകദേശം മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഇതിന് വില. അടുത്തതായി വേണ്ടത് നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായ മാലിന്യങ്ങളാണ്. പച്ചക്കറികളും പഴങ്ങളും മറ്റ് പച്ചില വസ്തുക്കളുമെല്ലാം ഇതിനായി ഉപയോഗിക്കാം. ഈ മാലിന്യങ്ങൾ നന്നായി നനച്ച് വേർതിരിച്ച് വലിയ ബെഡുകളിൽ നിരത്തുക. അതിന് മുകളിലായി മണ്ണിരകളെ ഇടാം. ശേഷം ഈർപ്പം നിലനിർത്താനായി കുറച്ച് പുഴമണ്ണ്, പഴയ ചകിരി, ചകിരിച്ചോറ് എന്നിവ ചേർക്കാം. ഇവയെല്ലാം ചേർത്ത് വയ്ക്കാൻ നിങ്ങൾക്ക് വെർമി ബെഡ് യൂണിറ്റ് ഉണ്ടാക്കണം. ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചോ സിമൻറ്റ് കട്ടകൾ വെച്ചോ ഉണ്ടാക്കാം. ഒരു ഷെഡുണ്ടെങ്കിൽ അത് കാലാവസ്ഥാ മാറ്റങ്ങൾക്കെതിരെ സംരക്ഷണം നൽകും. തുടക്കത്തിൽ ഒരു യൂണിറ്റിന് ഏകദേശം വരുന്ന ചെലവുകൾ എത്രയാണെന്ന് നോക്കാം. മണ്ണിരകൾ, പച്ചമാലിന്യം, ബെഡ് നിർമ്മാണം, പ്ലാസ്റ്റിക് ഷീറ്റ് അഥവാ വെർമി ബെഡ് ഇവയൊക്കെയാണ് നമുക്ക് വരുന്ന ചിലവുകൾ. ഇവയ്ക്കെല്ലാം ചേർത്ത് മൊത്തം ഏകദേശം മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ മതിയാകും. ഇതൊരു ഏകദേശ കണക്കാണ്. കുറച്ച് കൂടുതൽ യൂണിറ്റുകൾ സ്ഥാപിക്കുമ്പോൾ ഉൽപ്പാദനം കൂടും. ഇനി ഇതിൽ നിന്ന് എങ്ങനെ വരുമാനമുണ്ടാക്കുമെന്ന് നോക്കാം. വേർമി കമ്പോസ്റ്റ് പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് സ്ഥിരമായി വരുമാനം തരുന്ന ഒരു ബിസിനസ്സാണ്. നിങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങിയാലും നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ നിങ്ങളുടെ വരുമാനം കൂട്ടാനായി സാധിക്കും. ഒരു സാധാരണ വെർമി ബെഡിൽ നിന്ന് ഏകദേശം അമ്പത് മുതൽ നൂറ് കിലോ വരെ വേർമി കമ്പോസ്റ്റ് ഒരു മാസം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഒരു കിലോ വെർമി കമ്പോസ്റ്റിന് ഏകദേശം പത്ത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ വിലയുണ്ട്. അതായത് ഒരു ബെഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മാസം അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെ ഉണ്ടാക്കാം. നിങ്ങളുടെ കയ്യിൽ പത്ത് ബെഡുകൾ ഉണ്ടെങ്കിൽ വരുമാനം അയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഉയരും. ഇത് സ്ഥലമനുസരിച്ചും ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും വ്യത്യാസപ്പെടുന്നതാണ്. ഇതൊരു വളം വിൽപ്പനയോടുള്ള വരുമാനം മാത്രമാണ്. ഇതിനു പുറമെ നിങ്ങൾക്ക് മണ്ണിരകളെ വിറ്റ് കാശുണ്ടാക്കാം. ഒരു ഒരു കിലോ റെഡ് വിഗ്ലേഴ്സ് മണ്ണിരകൾക്ക് മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട്. ഈ മണ്ണിരകൾ പെട്ടെന്ന് പെരുകുന്നത് കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവയെ കർഷകർക്കോ പുതിയ സംരംഭകർക്കോ വിൽക്കാവുന്നതാണ്. വരുമാനം കൂട്ടാൻ ഇനിയും കുറച്ച് വഴികളുണ്ട്. അതിനായി ടെറസ് ഗാർഡനിങ് കിറ്റുകൾ വിൽക്കാം. വളം, മണ്ണിര, നടീൽ മിശ്രിതം എന്നിവ ഉൾപ്പെടെ ഒരു കിറ്റാക്കി വിൽക്കുന്നതാണ് ഇത്. മറ്റൊന്നാണ് വർക്ക്ഷോപ്പുകൾ, പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക എന്നത്. നാട്ടിലുള്ള കൃഷിപ്രേമികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും ക്ലാസുകൾ വയ്ക്കാം. വേറൊന്നാണ് ഡെലിവറി സർവീസ് കൊടുക്കുക എന്നത്. അതായത് ഓൺലൈൻ വഴി വളം വീടുകളിൽ എത്തിക്കുന്നത് കൂടുതൽ ആളുകളെ ആകർഷിക്കും. മറ്റൊന്നാണ് സ്ഥാപനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുക. ഫാമുകൾ, നഴ്സറികൾ എന്നിവ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമർമാരാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം മാത്രമല്ല, സ്ഥിരമായി വാങ്ങുന്ന കസ്റ്റമർമാരുമുണ്ടാകും. അതുകൊണ്ട് ഇതൊരു താൽക്കാലിക വരുമാന മാർഗമല്ല, ഇത് നിങ്ങൾക്ക് എന്നും വരുമാനം തരുന്ന ഒരു ബിസിനസ്സാണ്. നമ്മൾ വളവും മണ്ണിരയുമൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് എങ്ങനെ വിൽക്കാമെന്നുള്ളതാണ് ഈ ബിസിനസ്സിൻ്റെ വിജയം. നിങ്ങളുടെ ഉൽപ്പന്നം എത്ര നല്ലതാണെങ്കിലും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും വിശ്വാസ്യതയെക്കുറിച്ചും കസ്റ്റമർക്ക് ഉറപ്പ് കൊടുക്കണം. വേർമി കമ്പോസ്റ്റ് വിൽക്കാൻ സഹായിക്കുന്ന ചില മാർക്കറ്റിംഗ് വഴികൾ നോക്കാം. സോഷ്യൽ മീഡിയയുടെ ശക്തി ഉപയോഗിക്കുകയാണ് ആദ്യ വഴി. അതിനായി ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ നാട്ടിലുള്ള കർഷകരുമായും ടെറസിൽ കൃഷി ചെയ്യുന്നവരുമായും നേരിട്ട് ബന്ധം സ്ഥാപിക്കാം. പച്ചക്കറി മാലിന്യം എങ്ങനെ വളമായി മാറുന്നു എന്ന് വീഡിയോകളിലൂടെ കാണിക്കുക. ഇത് നിങ്ങളുടെ ഉൽപ്പന്നങ്ങളിലുള്ള വിശ്വാസം കൂട്ടും. ഒരു നല്ല പേര് കൊടുത്ത് ബ്രാൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ ഉൽപ്പന്നത്തിന് കൂടുതൽ ശ്രദ്ധ കിട്ടാനും സഹായിക്കും. നിങ്ങളുടെ ഏരിയ അനുസരിച്ചുള്ള വിൽപ്പന നടത്തുന്നതാണ് മറ്റൊന്ന്. അതിനായി നിങ്ങളുടെ അടുത്തുള്ള കർഷകർ, നഴ്സറികൾ, വീട്ടിൽ ചെറിയ കൃഷി ചെയ്യുന്നവർ എന്നിവരെ ലക്ഷ്യമിട്ട് ഉൽപ്പന്നം വിൽക്കുക. അവരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ എല്ലാവർക്കും അറിയുന്ന ഒരാളായി മാറുക. പച്ചക്കറി സഹകരണ സംഘങ്ങൾ, കൃഷിഭവൻ, കാർഷിക പരിശീലന ക്ലാസുകൾ എന്നിവിടങ്ങളിൽ നിങ്ങളുടെ വളം പരിചയപ്പെടുത്തുക. മൂന്നാമതായി സാമ്പിൾ കൊടുത്ത് വിശ്വാസം നേടാം. നിങ്ങളുടെ വളത്തിൻ്റെ ഗുണം കാണിക്കാൻ ഒരു ചെറിയ സാമ്പിൾ കൊടുക്കുന്നതാണ് നല്ല വഴി. ഒരു കിലോ വളം സൗജന്യമായി കൊടുത്ത് അതിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടിയാൽ കസ്റ്റമർ സ്ഥിരമായി വാങ്ങാൻ തുടങ്ങും. നാലാമതായി ഒരു ഇക്കോ ഫ്രണ്ട്ലി ബ്രാൻഡ് ഉണ്ടാക്കാം. നിങ്ങളുടെ വളം പ്ലാസ്റ്റിക് കവറുകളിൽ കൊടുക്കാതെ പേപ്പർ ബാഗുകളിലോ ചണച്ചാക്കുകളിലോ കൊടുക്കാൻ ശ്രമിക്കുക. പാക്കിങ്ങിലും ലേബലിലും നൂറ് ശതമാനം ജൈവ, earth worm processed, odour free എന്നൊക്കെ എഴുതുക. പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന കസ്റ്റമർമാർക്ക് ഇത് കൂടുതൽ ഇഷ്ടമാകും. ടെസ്റ്റിമോണിയൽസ് ആൻഡ് റിവ്യൂസ് ഒരുക്കുക എന്നതാണ് അടുത്ത വഴി. നിങ്ങളുടെ കസ്റ്റമർമാർ നല്ല അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ അത് അവരുടെ സമ്മതത്തോടു കൂടി വീഡിയോ ആയോ ഫോട്ടോ ആയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാം. വളം ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവുമുള്ള ഫോട്ടോകൾ വെച്ച് അതിൻ്റെ റിസൾട്ട് കാണിക്കുക. ഇത് പുതിയ കസ്റ്റമർമാരെ ആകർഷിക്കാനായി നിങ്ങളെ സഹായിക്കും. സ്കൂൾ കോളേജ് കൊളാബറേഷൻ ഉണ്ടാക്കുക എന്നതാണ് അടുത്ത വഴി. സ്കൂളുകളിലും കോളേജുകളിലും പരിസ്ഥിതി ക്ലബ്ബുകൾക്ക് വെർമി കമ്പോസ്റ്റ് ട്രെയിനിങ് ക്ലാസുകൾ വയ്ക്കുക. അവിടെ നിങ്ങളുടെ വളം വിൽക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും സാധിക്കുന്നതാണ്. അടുത്തതായി delivery options and subscription plans ഒരുക്കാം. വളം എപ്പോഴും ആവശ്യമുള്ള ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ട് മാസത്തിൽ ഒരു പാക്ക് വീട്ടിലെത്തിക്കുന്ന മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാൻ അവതരിപ്പിക്കാം. ചില ഓഫറുകളും വയ്ക്കാം. അതായത് മൂന്ന് മാസത്തെ ഗ്രോത്ത് പാക്ക് ഇരുന്നൂറ് രൂപയ്ക്ക്, ഇയർലി പാക്ക് എഴുന്നൂറ് രൂപയ്ക്ക് എന്നിങ്ങനെയുള്ള ഓഫറുകൾ കസ്റ്റമർമാരെ കൂടുതൽ ആകർഷിക്കും.
ലോക്കൽ എക്സിബിഷൻസ് ആൻഡ് അഗ്രികൾച്ചർ ഫെയർസിൽ പങ്കെടുക്കുക എന്നതാണ് അടുത്ത വഴി. കൃഷിമേളകൾ, ഇൻഡസ്ട്രിയൽ എക്സിബിഷനുകൾ, ഹോർട്ടിക്കൾച്ചർ വിപണികൾ എന്നിവിടങ്ങളിൽ ഒരു സ്റ്റാൾ ഇടുന്നത് നിങ്ങളുടെ ഉൽപ്പന്നം കൂടുതൽ പേരിലേക്ക് എത്താനായി സഹായിക്കും. അവിടെ വെച്ച് ഗ്രൂപ്പ് ഓർഡറുകളും എടുക്കാം. ഈ മാർക്കറ്റിംഗ് രീതികൾ അവലംബിച്ചാൽ നിങ്ങളുടെ വേർമി കമ്പോസ്റ്റ് ബിസിനസ് ഒരു ചെറിയ സംരംഭത്തിൽ നിന്ന് ഒരു വലിയ ബ്രാൻഡായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? പച്ചമാലിന്യം പോലും സ്വർണമാക്കാൻ പറ്റുന്ന ഒരു ലോകം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പ്രകൃതിയെ സംരക്ഷിക്കാനും നല്ലൊരു ബിസിനസ് തുടങ്ങാനും പറ്റിയ ഈ അവസരം നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല. ചുരുക്കത്തിൽ വേർമി കമ്പോസ്റ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നാൽ മണ്ണിനെ നല്ല രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു വഴിയാണ്. ജൈവ കൃഷിയുടെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ബിസിനസ് തുടങ്ങുന്നവർക്ക് നല്ല വരുമാനവും സ്ഥിരമായി കസ്റ്റമേഴ്സിനെയും കിട്ടും. നിങ്ങൾക്ക് കുറച്ച് സ്ഥലവും കുറച്ച് സമയവും പ്രകൃതിയോട് ഇഷ്ടവുമുണ്ടെങ്കിൽ ഈ ബിസിനസ് നിങ്ങൾക്കുള്ളതാണ്. ഇതുവരെ സംശയമുണ്ടായിരുന്നെങ്കിൽ ഇനി സംശയിക്കേണ്ടതില്ല. കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ റിസ്കിൽ തുടങ്ങാൻ പറ്റുന്ന ഈ ബിസിനസ് വേഗം തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ബിസിനസ് ഐഡിയകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാനായി മറക്കരുതേ.